നീ എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് മന്തിയാണ്. നല്ല അടിപൊളി മന്തി, നല്ല രസമുണ്ട്, ഒരു പ്രശ്നവുമില്ല, നല്ല സൂപ്പർ.
ഒന്നും പ്രശ്നമില്ല, നല്ല വേണ്ട.
മന്തി അടിപൊളി തന്നെയല്ലേ? ലേശം കത്തിന്ന് വിചാരിച്ചിട്ട് മന്തിക്ക് ടേസ്റ്റ് ഒന്നും കുറവ് വരുത്തിയിട്ടില്ല. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ? എല്ലാം ഓക്കെ. ഇനി ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയി കേട്ടാ, അത് ഞാൻ പറയട്ടാ. കാണുന്നില്ല എൻ്റെ പാത്രത്തിൻ്റെ കോലം, ഇങ്ങനെ വരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. മന്തിന്ന് പേര് മാത്രമല്ല, എത്ര തരം മന്തി ഉണ്ടല്ലേ. മസാല ഇല്ലത്, പൊരിച്ചത്, അങ്ങനെ ഇങ്ങനെ കുറേ തരം മന്തിയില്ലേ. ഞാനപ്പം മന്തി കഴിക്കും വിചാരിക്കും, ഇതിൽ കുറച്ചൊരു ഉള്ളിക്കഷ്ണം ഉണ്ടെങ്കിൽ, കുറച്ചെന്തെങ്കിലും ഒരു മസാല പോലെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാകട്ടെ എന്ന്. അതുകൊണ്ടില്ലേ ഞാൻ എപ്പോൾ ഉണ്ടാക്കുമ്പില്ലേ കുറച്ചധികം മസാല ഇട്ടിട്ടാണ് കേട്ടോ ആക്കൽ. തീരെ വൈറ്റ് പ്ലെയിൻ റൈസ് ആയിട്ടല്ല. ഈ മസാലയിൽ ഇഷ്ട ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലോണം ഇഷ്ടപ്പെടും. മസാലയൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല പാങ്ങുണ്ടായിന് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് മസാല ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഞാൻ കുറേ ആൾക്ക് ഇത് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, അവരെല്ലാവരും നല്ലൊരു അഭിപ്രായമായിട്ടാണ് പറഞ്ഞത്. അപ്പം പിന്നെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. ആദ്യമല്ലേ ഞാൻ ഇങ്ങ് പറഞ്ഞ പോലത്തെ കുറേ ആൾ വീഡിയോയിൽ പറയലുണ്ട് സെല്ല റൈസും മറ്റേ അങ്ങനത്തെ വലിയ പൈസൻ്റെ അരിയൊന്നല്ല എടുത്തിട്ട്, സാധാ മറ്റേ എന്താ പറയല് ഇവിടെ ചോറെല്ലാം വെക്കുന്ന അരിയുണ്ടെന്ന്, ഇങ്ങനെ കുറച്ച് നീളം കൂടി ഒരു വൈറ്റ് റൈസിൻ്റെ കുറച്ച് നീളം കൂടി ആ അരിയായിട്ട് എടുത്തത്. അത് ഉണ്ടായതുകൊണ്ട് ഞാൻ ഒന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചാനേ. അരി ഞാനില്ലേ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചിട്ട്, എനിക്ക് തോന്നുന്ന ആ അരിക്ക് വെള്ളത്തിലിട്ടേക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളെ വൈറ്റ് റൈസ് പോലത്തെ അല്ലേ, കുറച്ച് സമയം മതി. ഇനി നമുക്ക് നല്ല കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനില്ലേ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടില്ലേ ഈ ഗരം മസാല ഐറ്റംസ്, കുരുമുളക്, കുറച്ച് മല്ലി ഉണ്ടെങ്കിൽ അത്, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, അതെല്ലാം ഒരു പൊടിയേ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക്, തക്കാളി ചെറുങ്ങനെ കട്ട് ചെയ്തത്, കുറച്ച് പുതിനയില, കുറച്ച് മല്ലിയില, ഇതിൽ നല്ലോണം ചെറിയ രീതിയിലായിട്ട് അരിയേണ്ടത്. പിന്നെ ഒറ്റൊരു ഉള്ളി ഇട്ടിട്ട് ഈ ഒരു മുതുമൻ ചിക്കൻ ഞാൻ ആകെ ഒരു ഉള്ളിയേ എടുക്കുന്നില്ലൂ. നമ്മളെ ബിരിയാണിക്കെല്ലാം ഇപ്പം എത്ര ഉള്ളി വേണമെന്നറിയാം. അതുകൊണ്ട് ഇതും ചെറുതായി കട്ട് ചെയ്യണം കേട്ടോ. എൻ്റെ ചെറു കട്ട് ചെയ്ത് കുറച്ച് വലുതായെന്ന് തോന്നുന്നു. നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ ഇതിനേക്കാൾ ചെറുങ്ങനെ കട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ക്യാപ്സിക്കം മറക്കാതെ ഇടണോ, ക്യാപ്സിക്കത്തിന് പോലും തിരിയാൻ പാടില്ല ഇത് ക്യാപ്സിക്കം, ആ രീതിയിൽ വേണം കേട്ടോ ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു മന്തി മസാല പൗഡറായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് വീട്ടിൽ നിന്നെല്ലാം ഉണ്ടാക്കി തന്നെ. മന്തി മസാല പൗഡർ വേണമെന്ന് ഒരു നിർബന്ധമില്ല. നിങ്ങളെ കയ്യിലിപ്പോൾ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക, ബീഫ് മസാല പൊടി ഉണ്ടെങ്കിൽ ഏത് പൊടി ഉണ്ടെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്കില്ലേ രണ്ട് ക്യൂബ് ചിക്കൻ മാഗി ക്യൂബ് ഇട്ട് കൊടുക്കണം കേട്ടോ, അത് മസ്റ്റാന്നേ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഉപ്പിടുമ്പോൾ ശരിക്കും ശ്രദ്ധിച്ചോ, മാഗി ക്യൂബിൽ അത്യാവശ്യം ഉപ്പുള്ളതാണ്. പിന്നെ ഇതിലേക്ക് ഒരു അരക്കപ്പ് ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ mandi
മസാല ഇട്ടുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ പൗഡേഴ്സ് ഒന്നും യൂസ് ആക്കുന്നില്ല, കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇല്ലേ നിങ്ങളെ കയ്യിൽ ആ പത്ത് റുപ്യൻ്റെ മാഗിൻ്റെ പൊടിയെല്ലാം ഉണ്ടെങ്കിലില്ലേ നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണേ. നമ്മളെ മന്തിൻ്റെ ലെവലേ മാറ്റും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഞാനപ്പം അതാണ് തതി കൂട്ടൽ. ഇതിപ്പം ഈ പൗഡർ ആരും എനിക്ക് തന്നോണ്ട് ഞാൻ ഇടുന്നതാണ്. പിന്നെ ഇതിൽ ഞാൻ കുറച്ച് കെച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയേ, ഒരു നിർബന്ധവും ഇല്ല. പിന്നെ ഉണ്ടല്ലോ ഞാൻ റെഡ് ഫുഡ് കളർ പരത്തി പ്രാന്തായിന്ന്. ആവശ്യത്തിനൊരു സാധനം കിട്ടില്ല, ആവശ്യം കഴിഞ്ഞാൽ മാത്രമേ കിട്ടും. എന്നിട്ട് ഞാനത് ഇട്ട് കൊടുത്തിട്ടാ നല്ലോണം കയ്യോട് നല്ലോണം പരക്കിയിട്ട് അവിടെ കുറച്ച് സമയം വെക്കാട്ടാ.
വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, എന്നാലും ടൈം ഉണ്ടെങ്കിലേ വെക്കാൻ. എനിക്ക് കുറച്ച് സമയമുണ്ട്, ഞാൻ അങ്ങനെ വെച്ചതാണ് കേട്ടോ. ഇനി നമുക്ക് നല്ല അടിപൊളി ചട്നി ഉണ്ടാക്കിയാലോ. ഇതിലില്ലേ നല്ല ചോന്ന കളർ തക്കാളി എടുക്കണേ. എൻ്റെ ചോപ്പ് കുറവെന്ന് തോന്നുന്നു, അതാ അരച്ച കളറായതും. ഒരു ഒന്നോ രണ്ടോ തക്കാളി എടുക്കാം. ഞാൻ ഇതിലേക്ക് നല്ലോണം പച്ചവെള്ളം ഇട്ട് കൊടുത്തേ. മന്തിക്ക് എരിവ് കുറവിന് ചട്നിക്ക് എരിവ് കുറക്കണ്ട. നല്ലോണം പച്ചവെള്ളം ഇട്ട് കൊടുക്കുക, ഒരു മൂന്നാലഞ്ച് പീസ്. പിന്നെ ഒരു ചെറിയൊരു പൊടി കാ കഷ്ണം മതിയിട്ടാ ഉള്ളി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു പൊടി മല്ലിയിലും ഒരു പൊടി പുതിനയിലും ഇതും കൂടി ഇടുന്നതുകൊണ്ടാട്ടോ കളറ് കുറച്ച് മങ്ങുന്ന് മങ്ങുന്ന ലൈറ്റാകുന്ന. ആ പിന്നെ ഇതിലേക്കില്ലേ കുറച്ച് ചെറിയ ജീരകം ഇതും കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഞാനില്ലേ എക്സ്ട്രാ ചെറുനാരങ്ങയൊന്നും പീയുന്നില്ല കേട്ടോ. എന്തെന്നറിയോ, തക്കാളിക്ക് തന്നെ അത്യാവശ്യം പുളിയുണ്ട്, പിന്നെ എന്തിനാ വെറുതെ. അപ്പോൾ ഓവർ പുളി എനിക്ക് നല്ലോണം പുളിയിലതൊന്നും അത്ര ഇഷ്ടമല്ല. പിന്നെ ഈ പാത്രം ചെറുതായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വലിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കളറ് കണ്ടില്ലേ, തക്കാളി ചെറിയ കളറ് ഓർമ്മ അത് നമുക്കില്ലേ ആ ചട്നി മാറ്റി വെക്കാൻ മയോണീസും ആക്കിയിട്ടുണ്ടായിന് കേട്ടോ. അതും മാറ്റി വെച്ചതിന് ശേഷമില്ലേ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ചധികം വെള്ളം ചേർത്ത് കൊടുക്കുക. അമ്മ അരിനേക്കാളും ഒരു രണ്ട് മൂന്ന് ഇരട്ടി വെള്ളം ചേർത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിലും കുറച്ച് ഉപ്പും പിന്നെ ഇതുപോലത്തെ സ്പൈസസ് ഐറ്റംസൊക്കെ ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഈ വെള്ളമില്ലേ തിളച്ച് വരുമ്പോൾ ഇല്ലേ അതിലേക്ക് നമുക്ക് നമ്മളെ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച അരിയില്ലേ അതിലിട്ട് കൊടുക്കാം. ഇപ്പം അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒറ്റ കൈയോട് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് അത് കാണിക്കാൻ. നമുക്ക് അരി ഒന്ന് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഓവർ വെന്ത് കലങ്ങാൻ നിൽക്കണ്ട കേട്ടോ. മുക്കാൽ ഭാഗം വേവും തന്നെ ഒരു കൈയോട് എടുക്കുമ്പോൾ തന്നെ ഒരു പീസാകുന്ന രീതിയിലാകുമ്പോൾ തന്നെ മാറ്റണം കേട്ടോ. അത് ഞാൻ നേരെ അരിപ്പ പാത്രത്തിലിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ടുണ്ടായിന്. ഇനി നമുക്കിത് മസാലയില്ലേ നേരത്തെ പെരക്കി വെച്ചേ അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുക്കറിലാണ് ഇട്ട് കൊടുക്കുന്നത്. മസാലയില്ലേ നമ്മൾ നേരത്തെ വേവിച്ചിട്ടൊന്നുമല്ല കേട്ടോ. നമ്മൾ പെരക്കി വെച്ചതിൻ്റെ നേരെ മുകളിൽ കൊണ്ടുപോയിട്ടാ ഈ മുക്കാൽ ഭാഗം വെന്ത് വെച്ച ചോറ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് കുറച്ച് ചാർക്കോളിൻ്റെ മണം വരാൻ വേണ്ടിയിട്ട് ഇതാ എൻ്റെ കയ്യിൽ സ്റ്റീലിൻ്റെ പാത്രമൊന്നും ഉണ്ടായിട്ട് ഞാൻ എന്താക്കി ഫോയിൽ ഇങ്ങനെ ആക്കിയിട്ടില്ലേ ബുഹൂറ് കത്തിക്കുന്ന ഇതില്ലേ ചാർക്കോളില്ലേ അതാട്ടോ എടുത്തത്. അത് കുറച്ച് സമയം ഗ്യാസിൽ കത്തിച്ചിട്ട് ഇങ്ങനെ വെച്ച് വലിയ കാര്യമൊന്നും ഉണ്ടായിട്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഗ്യാസ് ഓഫാക്കി, ഷേ ഗ്യാസ് ഓണാക്കി. ആ ചിക്കൻ നേരത്തെ വേവിക്കാത്തതുകൊണ്ട് തന്നെ കുറച്ചധികം ടൈം ഞാൻ വെച്ചിട്ടുണ്ടായിന് കേട്ടാ. അപ്പം എങ്ങനെ പണി കിട്ടിയത് എങ്ങനെയെന്ന് മനസ്സിലായില്ലേ? ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി, നമ്മില്ലേ പത്ത് മിനിറ്റ് കൊണ്ട് കുക്കർ മന്തി ഉണ്ടാക്കാമെന്നും പറയുന്നില്ലേ, അതെന്ന് വെച്ചാൽ വെറും ചിക്കൻ മാത്രം ഇട്ടിട്ടാക്കുന്നത്, മസാല ഇല്ലാത്തത്. പിന്നെ ഞാനിതിൽ ഉള്ളി തക്കാളി അതൊക്കെ ഇതൊക്കെ ഇട്ടിട്ടാക്കുന്നുണ്ടെങ്കിൽ ഇല്ലേ വേറെ പാത്രത്തിൽ നല്ല പാങ്ങിൽ കറിയൊക്കെ വേവിക്കുന്ന പോലെ വേവിച്ചിട്ടാ ആക്കേണ്ടത്.
ശരിക്കും പറഞ്ഞാലേ കത്തിയ മണം വരുമ്പോൾ കേട്ടോ ഞാൻ കുക്കർ ഓഫാക്കീനി. അപ്പം തന്നെ വേഗം വിസിലൊക്കെ മാറ്റി ചിക്കനും മാറ്റി വെച്ച് മസാലയൊക്കെ കത്താത്ത ഭാഗമൊക്കെ എടുത്തതാണ്. ഇതാ ഇതുപോലെ മാറ്റി വെച്ച്. ആ ഒന്ന് പറയാൻ പറഞ്ഞു, എൻ്റെ റെഡ് ഫുഡ് കളർ കിട്ടീനി കേട്ടോ. ലാസ്റ്റ് ഞാൻ കുറച്ച് ഇട്ടിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാട്ടോ മേലെല്ലാം അങ്ങനെ നിൽക്കുന്നത്. എന്തോ ഭാഗ്യത്തിന് ഞാൻ വേഗം മാറ്റിയോണ്ടില്ലേ ചോറിനും ചിക്കനൊന്നും ആ കത്തിയത് ഏടി എത്തിയിട്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കഴിക്കാൻ അടിപൊളിയാണ്, നല്ല മസാലയൊക്കെ ഇല്ലേ, സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ വെറുതെ പറയുന്നതെല്ലാം കാണിച്ചില്ലേ വീഡിയോ ഫസ്റ്റ് തന്നെ.
കുറച്ച് മസാലയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇല്ലേ ഇതുപോലെ എന്തായാലും ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ടായിനി. പിന്നെ ആദ്യം ചിക്കനൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ, വേറെ മസാലയും ചിക്കനും. ഇനി ആ കത്തിയ കുക്കർ എങ്ങനെ ശരിയാക്കുക ആർക്കെങ്കിലും അറിയോ? ഒന്ന് കമൻറ്റ് ഇടണേ.